സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. ഇന്ത്യയിൽ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നു ഇന്ന് രാത്രി ഉയരാൻ സാധ്യതയുണ്ട്. രാപ്പാർക്കുകയായിരുന്നു ഇൻവെസ്റ്റേഴ്സ് ഇന്നലെ. അപ്പോൾ ഇന്നും അവർ രാപ്പാർക്കുകയായിരിക്കും. അതിന് തന്നെയാണ് അവർ പ്ലാനിട്ടിരുന്നത്. പക്ഷേ പുതിയതായി വീണ്ടും ഇൻവെസ്റ്റേഴ്സ് വരും. കാരണം അതാണ് ഗോൾഡ് കാണിച്ചിരുന്നത്, ആ ഒരു കൺസോൾട്ടേഷൻ. ആ ഒരു കൺസോൾട്ടേഷൻ പോയിന്റിൽ ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ആളുകളെ വെയിറ്റ് ചെയ്ത് തന്നെയായിരുന്നു അവർ രാപ്പാർത്തിരുന്നത്. അത് തന്നെയാണ് കാണിച്ചത്. ഗോൾഡ് അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. റയർ എർത്തിൻ്റെ എക്സ്പോർട്ട്, എലമെൻസിൻ്റെ എക്സ്പോർട്ട് യൂറോപ്പിൻ്റെ ഇൻഡസ്ട്രിയെ വലിയ രീതിയിൽ സംശയത്തിലാക്കി വെച്ചേക്കുകയാണ്. ജോബ് ഡാറ്റ വന്നതും പിന്നെ ഇറാൻ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റുമായി മുന്നോട്ട് പോകുന്നതും ട്രംപിൻ്റെ അലുമിനിയം സ്റ്റീൽ താരിഫും ചൈനയുമായിട്ടുള്ള ടാക്കിന് മുമ്പ് ടഫ് ആൻഡ് ഹാർഡ് എന്ന് ഷീ ജിൻപിങ്ങിനെ വിശേഷിപ്പിച്ചതും കോവിഡ് നമ്പർ കൂടുന്നതും എല്ലാം സ്വർണ്ണവിലയുടെ ഉയർച്ചയുടെ ആക്കം കൂട്ടി. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ plus twenty three U S ഡോളറിൻ്റെ പിൻബലത്തോടെ ഗോൾഡ് ഇപ്പോൾ കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കും ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു ഒരു കുറച്ച് മുമ്പ്. പക്ഷെ എന്താ റിയലിന് എന്താണെന്ന് അറിയത്തില്ല, കൂണെന്തോ കഴിച്ചത് കൊണ്ട് ഭയങ്കര ഛർദിയായിരുന്നു. അപ്പം തന്നെ നിന്നു എന്തായാലും ഗുളിക കഴിച്ചപ്പോൾ. അപ്പോൾ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഉയർച്ച. ഒരു കാര്യം കൂടി പറയണത്, ആദ്യം ഗോൾഡ് റേറ്റ് പറഞ്ഞിട്ട് പോവാം. എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതിനോട് കൂടി മുന്നൂറ്റി ഇരുപത് രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇനിയും സ്വർണ്ണവില മൂവായിരത്തി നാനൂറ് കടന്നേക്കും. ഈ താരിഫിൻ്റെ കാര്യത്തിൽ മാറ്റം വരുന്നില്ലെങ്കിൽ, ഷീ ജിൻപിങ്ങുമായുള്ള സംസാരം ശരിയായിട്ടില്ലെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറും ഗോൾഡ് കടന്നേക്കും. ഓക്കെ, ഇനി വേറെ കുറച്ച് തത്വങ്ങളാട്ടോ, അതുകൊണ്ട് താല്പര്യമില്ലാത്തവരൊക്കെ പോയിക്കോളൂ. അതായത് ഇന്ത്യയിലിന് ഇന്ത്യയിലിന് അറിയാം മനുഷ്യൻ്റെ ശരീരം ഒന്നുമല്ല, അഹങ്കരിക്കരുതെന്ന് അറിയാം. എന്നാൽ ചില സമയങ്ങളിൽ നമ്മുടെ മനസ്സിൽ കൂടെ ചിന്ത പോവോ, ഇന്ത്യയിൽ ഭയങ്കരമായ രീതിയിൽ കളിക്കാനാണ് ഗോൾഡ് കറക്റ്റായിട്ട് കറക്റ്റ് അതിൻ്റെ ഫോർകാസ്റ്റും ആ ഒരു കറക്റ്റായിട്ടുള്ള കണ്ണിങ്ങായിട്ടുള്ള ഓരോ തീരുമാനങ്ങളൊക്കെ ഇന്ത്യയിൽ ഇങ്ങനെ കരുതും. അപ്പോൾ ഇടയ്ക്ക് അറിയാതെ പോയിട്ട് ഇങ്ങനെ കരുതി പോകും, ഹേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്താ അറിയോ, ഒന്ന് ഛർദ്ദിച്ചപ്പോൾ ഞാൻ കരുതി പണി കഴിഞ്ഞു കരുതി. പറയുമ്പോൾ ഒരു കൂണിൻ്റെതാണ്, ഒരു എമിസെറ്റ് കഴിച്ച് ഓക്കെ ഒ ആർ എസും കഴിച്ച് സംഭവം ഇപ്പോൾ ഉഷാറായി എന്ന് കരുതുന്നത്. ഞാൻ പറയാം, അതത്രയേ ഉള്ളൂ ശരീരം. ഞാൻ പറയാം, മനുഷ്യൻ്റെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. ആരോഗ്യവും വേണം, എന്നിട്ട് പിന്നെ സമ്പത്തും കൂടി ഉണ്ടായാൽ കളർഫുള്ളായ ലൈഫ്. അല്ലാതെ ആരോഗ്യമില്ലാതെ സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. എന്നാൽ സമ്പത്തില്ലാതെയും ആരോഗ്യമുണ്ടായാൽ ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഒരുവിധമല്ല, അത് അഡ്ജസ്റ്റ് ചെയ്യുക. ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ആരോഗ്യവും സമ്പത്തും ഉണ്ടായിക്കഴിഞ്ഞാൽ മജ്ജ അത്ര.